നമസ്കാരം കൂട്ടുകാരെ, അജീഷാണ് ഇടുക്കി ചില്ലീസ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാടിന്റെ അടുത്തുള്ള കീരിത്തോടിനും ചേലച്ചോടിനും ഇടയ്ക്കുള്ള ഒരു വഴി സൈഡിലാണ്. നമ്മുടെ അടിമാലി കുമളി ദേശീയപാതയാണ് 185 കേട്ടോ. അതുപോലെ തന്നെ എറണാകുളത്ത് നിന്ന് നേര്യമംഗലം, ഇടുക്കി, കട്ടപ്പന, എറണാകുളം റൂട്ടും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വാഹന സർവീസ് ഉള്ള ഒരു റൂട്ടുമാണ് ഇത് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നാൽ നമുക്ക് താഴെ ഒരു മനോഹരമായ ഒരു കാഴ്ച കാണാൻ പറ്റും. നമ്മുടെ പെരിയാറ് ഇങ്ങനെ മലകളെ തഴുകി ഒഴുകി പോകുന്ന സുന്ദരമായ ഒരു കാഴ്ച. അപ്പൊ അത് മാത്രമല്ല കേട്ടോ, ഈ പെരിയാറിനോട് ചേർന്നുള്ള മലഞ്ചെരുവില് ഏകദേശം 85 ഡിഗ്രി ചെരുവിലുള്ള ഒരു പാറയുടെ മുകളിൽ ടൺ കണക്കിന് ഭാരമുള്ള ഒരു കല്ല് കയറി നിൽക്കുകയാണ്. ഞങ്ങളുടെ നാട്ടുകാർ വിളിക്കുന്ന കല്ലുമേ കല്ലെന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടുകാർ വിളിക്കുന്നത്. മോഹൻലാൽ പാറ എന്നുള്ള ഒരു പേരും ഇവിടെയുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു കാഴ്ചകളിലേക്കാണ്. ദേ ഇതാണ് ആ സംഭവം. എന്താലേ കുത്തനെയുള്ള മലഞ്ചെരുവിൽ ലംബമായിട്ട് നിൽക്കുന്ന ആ പാറയുടെ മുകളിൽ ടൺ കണക്കിന് ഭാരമുള്ള കല്ലാണ് ഇരിക്കുന്നത്. ഏകദേശം ഒരു 2 നിലയുടെ അത്രയും വലുപ്പമൊക്കെ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഞാൻ ഇതിന്റെ അടുത്ത് വരെ പോയിട്ടുള്ളതാണ്. ഇടുക്കി ചേലച്ചോടിലേക്ക് പോകുന്ന വഴിക്ക് കട്ടിങ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ ഇറങ്ങി പോയിട്ട് അല്പം സാഹസികമായിട്ട് യാത്ര ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ കല്ലുമേക്കല്ലിന്റെ അടുത്തെത്താൻ പറ്റും. അപ്പം ഇനി ഇങ്ങോട്ടുള്ള യാത്രയിൽ ഒന്ന് ട്രൈ ചെയ്തു കേട്ടോ. എന്താണെങ്കിലും ഇതുപോലുള്ള നിരവധി കാഴ്ചകളാണ് നമ്മുടെ ഭൂമിയിലുള്ളത്. അപ്പം ഇടുക്കിയിലേക്കുള്ള യാത്രയിൽ ഒരിക്കൽ ട്രൈ ചെയ്തു. Kallilmekallu എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കിട്ടുന്നതാണ്.